നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അതിന്റെ അന്വേഷണങ്ങളും അതിലേക്ക് കടന്നു വരുന്ന പുതിയ ചില ആരോപണ വിധേയരും പ്രതികളും ഒക്കെ തന്നെ കുറെ നമ്മൾ ചർച്ച ചെയ്തു. ശബരിമലയിലെ ഈ ഒരു തീർത്ഥാടന കാലം അധികം പരാതികളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ അവസാനിച്ചു എന്ന് വേണം കരുതാൻ. തീർച്ചയായിട്ടും ശ്രീ കെ ജയകുമാർ അദ്ദേഹം ചുമതലയേറ്റ് അദ്ദേഹത്തിന് അധികം സമയമൊന്നും കിട്ടിയില്ല. പല കാര്യങ്ങളിലും പല പ്ലാനുകൾ എടുക്കാനും അതിന് വേണ്ട നടപടികൾ എടുക്കാനും മുന്നൊരുക്കങ്ങൾ നടത്താനുമുള്ള അദ്ദേഹത്തെ പെട്ടെന്ന് പ്രസിഡന്റാക്കി മാറ്റുകയായിരുന്നുവല്ലോ. തീർച്ചയായിട്ടും അത് ശബരിമലയ്ക്ക് ഗുണം ചെയ്തു എന്ന് തന്നെ വേണം വിലയിരുത്താൻ. നമ്മൾ വിചാരിക്കുന്ന ഒരു സാത്വികനായ ഒരു ഉദ്യോഗസ്ഥൻ, ഭക്തനായ ഉദ്യോഗസ്ഥൻ എന്നതിലുപരി തീരുമാനങ്ങൾ എടുക്കുന്നതിലും തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിലും കെ ജയകുമാർ എന്ന വ്യക്തിയുടെ ആ ഒരു കഴിവ് തീർച്ചയായിട്ടും അത് വളരെ കൂടിയ ഒരു ലെവലിലാണ്. അദ്ദേഹം വളരെ ചിരിച്ചുകൊണ്ട് വളരെ മര്യാദയ്ക്ക് എന്നാൽ കാര്യങ്ങൾ നടപ്പിലാക്കും. ശബരിമലയ്ക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അവിടെ നിരവധി അനവധി ഇടനിലക്കാരും അനധികൃതമായി വന്ന് അവിടെ സ്വാധീനം ഉപയോഗിച്ച്, പ്രത്യേകിച്ചും രാഷ്ട്രീയ സ്വാധീനം, CPM-ന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പല പരിപാടികളും, കച്ചവടം പോലും അവിടെ രാഷ്ട്രീയവും ഒക്കെ നോക്കിയാണ് നിശ്ചയിക്കുന്നത്. ഈ ടെൻഡറുകളിലുമൊക്കെ പങ്കെടുക്കുന്ന ആളുകളൊക്കെ തന്നെ പലപ്പോഴും പാർട്ടി നോമിനികളും പാർട്ടികൾക്ക് വേണ്ടപ്പെട്ടവരുമാണ്. അതുപോലെ ശബരിമലയിലെ അന്നദാനവുമായി ബന്ധപ്പെട്ട കോൺട്രാക്റ്റുകൾ, പർച്ചേസുമായി ബന്ധപ്പെട്ട കോൺട്രാക്റ്റുകൾ, അതുപോലെ റൂമുകൾ, അവിടെ ഭക്തർക്ക് അനുവദിക്കുന്ന റൂമുകളുമായി ബന്ധപ്പെട്ട റൂമുകളൊക്കെ സഖാക്കന്മാർ കയ്യിലാക്കിയിട്ട് മറിച്ച് വാടകയ്ക്ക് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇടനിലക്കാർ, ഇത്തരത്തിലുള്ള അനധികൃത ഇടനിലക്കാരെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടായിരിക്കും ഇനി ഉള്ള തീർത്ഥാടന കാലം മുമ്പോട്ട് പോവുക എന്നുള്ള കൃത്യമായ കാര്യമാണ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തോട് കെ ജയകുമാർ പറഞ്ഞത്. ഇത്തവണ ഒരു പരിധിവരെ അത് തടയാൻ സാധിച്ചു. ഇവിടെ CPM party ഇടനിലക്കാർ കളിക്കുന്ന എല്ലാത്തിലും ഇടനിലക്കാരാണ്, എല്ലാത്തിലും ഇടനിലക്കാരാണ്. പൂജാതി കാര്യങ്ങളിൽ പോലും ഇടനിലക്കാർ കളിക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ ശബരിമല മേൽശാന്തിക്ക് 8ഉം 10ഉം 15ഉം സഹായികൾ എന്തിനാണ്? 4 സഹായികൾ മതി എന്നത് കഴിഞ്ഞ ദിവസം തീരുമാനമായി പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ എല്ലാ മേഖലകളിലും പൂജാതി കാര്യങ്ങളിലടക്കം അവിടുത്തെ മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ്, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ, സാമൂഹ്യ സംവിധാനങ്ങൾ, ജനകീയമായ സംവിധാനങ്ങളിലൊക്കെ തന്നെ ഇടനിലക്കാർ കളിച്ച് ലക്ഷങ്ങൾ ലാഭം കൊയ്യുന്ന ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരുന്നത്. അത് സമ്പൂർണ്ണമായി അടുത്ത പ്രാവശ്യം മുതൽ ഒഴിവാക്കും എന്ന് കെ ജയകുമാർ സാർ പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ്, ഒഴിവാക്കും. അതിനകത്ത് ഒരു രാഷ്ട്രീയ നേതാവും, സഖാവായാലും ശരി, കോൺഗ്രസ്സുകാരനായാലും ശരി, BJP-കാരനായാലും ശരി, ഏതൊരു വ്യക്തിയായാലും ശരി, ഇത്തരത്തിൽ ഇടനിലക്കാർ കയറി ഇറങ്ങി നിരങ്ങുന്ന പരിപാടി ഇനി അവിടെ നടക്കില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുകയാണ് കെ ജയകുമാർ. അദ്ദേഹം അത് നടപ്പിലാക്കുകയും ചെയ്യും. ഒരു സിസ്റ്റത്തെ തകർക്കുന്നത് ഇത്തരം അശാസ്ത്രീയമായ ഇടപെടലുകളാണ്, പ്രത്യേകിച്ചും രാഷ്ട്രീയ ഇടപെടലുകളാണ്.
റൂമൊക്കെ സ്വന്തമായിട്ട് കൈവശം വെച്ചിട്ട് അത് മറ്റുള്ളവർക്ക് വിലയ്ക്ക് അല്ലെങ്കിൽ വാടകയ്ക്ക് ഭക്തർക്ക് മറിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ എന്തൊരു തോന്നിയാസമാണ് കാണിക്കുന്നത്. സഖാക്കൾ അങ്ങ് കയറി നിരങ്ങുകയായിരുന്നു. ഇവരുടെ ബോർഡാണെങ്കിൽ സഖാക്കൾ കയറി നിരങ്ങും, കോൺഗ്രസിന്റെ ബോർഡാണെങ്കിൽ അവർ കയറി ഇറങ്ങും നിരങ്ങും. രാഷ്ട്രീയമായി ശബരിമലയെ മാറ്റിയതാണ് ഏറ്റവും വലിയ അപകടമായി മാറിയത്. ഈ സ്വർണ്ണക്കൊള്ളയും ഈ കട്ടളപ്പാളിക്കൊള്ളയും അല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങളും വാജിവാഹനവും എല്ലാം ഇതിന്റെ ഭാഗമായി വന്നതാണ്. ഇതിന് തീർച്ചയായിട്ടും ഒരു പരിഹാരമുണ്ടാകും എന്ന് തന്നെ ഭക്തജനങ്ങൾ ഈ ഒരു സീസണിന്റെ അവസാനം, ശബരിമല സീസണിന്റെ അവസാനം പ്രതീക്ഷിക്കുന്നു. അടുത്ത സീസൺ പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ, ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ, എല്ലാവർക്കും തുല്യത ഉറപ്പാക്കിക്കൊണ്ട് ദേവസ്വം ബോർഡിനും ക്ഷേത്രത്തിനും മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അയ്യപ്പസ്വാമിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ഭക്തജനങ്ങൾ.